ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മളിന്ന് ന്യൂ ഇയർ ആയിട്ട് ഫസ്റ്റ് ഒന്നാം തീയതി തന്നെ നമ്മൾ ബീച്ചിലാണ് കേട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ ബീച്ചിലെത്തി. കോഴിക്കോട് വരെ വന്നതാണ് കേട്ടോ, ഹോസ്പിറ്റലിന് വന്നതാണ്. പക്ഷെ ഞങ്ങൾ ബീച്ചിൽ ഫിയമോക്ക് ബീച്ചിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ബീച്ചിൽ വന്നു. ഇപ്പം ഞാനും ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഫിയ ബേബി ഉള്ളൂ. ആദ്യം ഈ സൈഡിലൊക്കെ ചായയും പരിപാടി എല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഒഴിവായിക്കണം കേട്ടോ. ഒക്കെ ഉള്ളിലാണ്. ഒരു ഒരു കുറേ കച്ചവടങ്ങൾ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെക്കാട്ടിലും ഉണ്ട്. അപ്പൊ അതൊക്കെ ബേബിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതാ ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കാണ്. അവിടെ ഫ്രൈകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അതാ ഫിയ ബേബി എരിവില്ലാത്ത കാടമുട്ട കഴിക്കാണ്. എങ്ങനെയുണ്ട് എരിവില്ലാത്ത കാടമുട്ട? അല്ല സൂപ്പറാ. ഞാൻ ഞങ്ങൾ എരിവുള്ളത്, എരിവ് വലിയ എരിവൊന്നുമില്ല ഇതിലല്ലേ. നമുക്ക് ചായ വേണോ കോഫി വേണോ? കോഫിയോ? ഒന്ന് ഒരു മാങ്ങയും. പിന്നെ അടുത്ത നമ്മൾ ഉപ്പിലിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. പൈനാപ്പിളും മാങ്ങ മാത്രം മതി. ഫിയ ബേബിയാ, ഫിയ ബേബി വാ. ഫിയ ബേബിക്ക് ടോയ്സ് ഒക്കെ കിട്ടി. ഇതെന്തിനാ ടോയ്സ് വാങ്ങിയ? അപ്പൊ അതാ അടുത്തതായിട്ട് ഞങ്ങൾ കട്ട് ഫ്രൂട്ട്സ് കഴിക്കാണ് കേട്ടോ. ഫുള്ളൊന്ന് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങള് ബീച്ചില്. അപ്പൊ അതാ നല്ല
പഠിച്ചോ
ഇപ്പഴല്ല കുഞ്ഞാടും.
ഫ്രൂട്ട്സ് ഉണ്ട്. ആ ആ ആ ഉം ഫ്രൂട്ട്സ് ഉണ്ടാ?
പഠിച്ചോ ആ മാന്താണ് മാന്തത്തിനാണ്.
ഉം മാന്തിയാ?
ആ
ആ ഇവിടെ മാന്തി ഇരിക്കാൻ പറ്റില്ല, അമ്മ പോവല്ലേ.
വീട്ടിൽ നിന്നാ പഠിച്ചോട്ടോ. എന്നാ
വീട്ടിൽ പോയിട്ട് പൊട്ടിക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാ.
ഏത്
അടുത്തത് ഉപ്പിലിട്ടത് കഴിക്കട്ടോ.
വേണ്ടേ?
വേണ്ട, അത് മാന്തണം. ഇവിടെ മണ്ണ് വാരണം. മണ്ണ് വാരിയേ? അപ്പൊ അതാ വെയിലല്ല, കടല് ഭയങ്കര വെയിലാണ്. വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങള് പോവാണ് അല്ലേ ഫിയ ബേബിയെ? ആ ഹായ് ഹായ്, നമ്മള് കടലിന്റെ അതിലെ പോവാണ്. വെയിലാണ്, വെയിലാണ്, നല്ല വെയിലാണ്. നമ്മ പോവാട്ടോ. വെള്ളത്തൊക്കെ പോകണ്ട, വെയിലാണ്, എനിക്ക് തല വേനിക്കും കേട്ടോ. നമുക്ക് പോവാ പോവാ, നമുക്ക് പോവാ, തിരിച്ചു പോകാ. അപ്പൊ നല്ല വെയിലാണ്, ഞങ്ങൾ തിരിച്ചു പോകാട്ടോ. Bye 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 പറയാ. ബൈ ബൈ പോരെ, നമുക്ക് പോകണ്ട, ഞാൻ നമുക്ക് പോവാ, തലവേദനക്ക. അപ്പൊ ഞങ്ങള് വീണ്ടും ഒരു കട്ട് പീസ് കട്ട് ഫ്രൂട്ട് വാങ്ങാൻ ഇപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പാക്ക് ഫ്രൂട്ട് ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കാം, അവിടെ ഇരിക്കുന്നുണ്ട്. ഏ ഇപ്പാട്ടൊക്കെ പോയി നമ്മള് പോവാണ് കേട്ടോ. ഇപ്പം നമ്മള് പോവാണ്. നല്ല കാറ്റ്, പക്ഷെ വെയിലോണ്ട് നിക്കാൻ വയ്യ. വണ്ടി എന്നിട്ടാ പപ്പാക്കുള്ളതാണ്, അപ്പൊ വണ്ടി കൊണ്ട് കൊടുക്കട്ടോ. അപ്പൊ നമ്മള് ബീച്ചിലൊക്കെ പോയി തിരിച്ചു പോകാണ്. ഈ സമയമായപ്പോ തന്നെ ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ, നിറയെ ആളുണ്ട്. ഇതാ ടോയ്സോ ആരെടുക്ക
ആണ് കയറി. ഇത് വലിയ കുട്ടിയായിട്ടുണ്ട്. ആ ഒരു മുന്നിൽ കയറാനായി.
പ്ലേറ്റ് എടുത്തു. അത് ഇത് വാങ്ങിക്കോളെ, ഇത് ഇത് വാങ്ങി, ഇത് ഇത് പ്ലേറ്റാണ്.
പ്ലേറ്റ്.
ഞങ്ങള് സ്വീറ്റ്സ് വാങ്ങി.
കിലോ മുന്നൂറ്, ഇത് അര കിലോ.
ഏതാ വണ്ടി പറഞ്ഞു? ഏതാ വണ്ടി?
ജ്യൂസോ?
ഏതാ വണ്ടി?
ഒരു മൗണ്ടൻ ഡ്യൂ തരും.
ഏതാ വണ്ടി?
നൂറ്റി തൊണ്ണൂറ്.
ഇങ്ങോട്ട് ഇറങ്ങ.
ചിപ്സാണോ?
ആ അപ്പൊ ഞങ്ങളിതാ നമ്മളെ സൗദി ബൂഫിയിൽ ഇറങ്ങിയതാണ് കേട്ടോ. സാൻഡ്വിച്ച് വേണം ഫിയ ബേബിക്ക് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളെ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തിരിക്കുകയാണ്.
ചിക്കൻ തിന്നോ?
ഫിയ ബേബിക്ക് എന്താ കിട്ടിയ? സാൻഡ്വിച്ച് കിട്ടിയോ?
ഏപോലെ?
ഇതാ നമ്മളെ സാൻഡ്വിച്ചും ചായയൊക്കെ വന്നിക്കണേ. ഇതാ എനിക്കത് മുട്ട സാൻഡ്വിച്ച്, താമിയ സാൻഡ്വിച്ച് ഉണ്ട് ഇവിടെ.
ഉം.
ഉം എന്നാ കഴിച്ചോട്ടോ. അങ്ങനെ തുറന്ന് കഴിക്കരുത്, തുറന്ന് കഴിക്കരുത്.
ഉം.
അപ്പൊ അങ്ങനെ ഇതാ ന്യൂ ഇയർ ആയിട്ട് നമ്മളിതാ സുൽത്താന്റെയും ഐഷുവിന്റെ ഒക്കെ അടുത്ത് എത്തിക്കണം കേട്ടോ. അപ്പൊ തിരിച്ചു വരുന്ന വഴി നമ്മളിവിടെ ഇറങ്ങി. അപ്പൊ Happy new year എല്ലാവർക്കും.
Bye.
Happy new year അറിയ. അപ്പൊ ഇതാ നമ്മളെ മിയമോള് വന്നിക്കണേ. അപ്പൊ എല്ലാരും ഒരു Happy new year പറയൂ.
Happy New Year.
Happy new year. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാല് like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like
അപ്പൊ ഇൻഷാല്ലാ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും By.
Bye. Bye bye.